വേണം പ്രസിഡന്റ് പറയണമെന്നല്ല, അത് കിട്ടുന്ന കേസല്ല.
ഒച്ചടാൻ നിങ്ങളെ എനിക്ക് ഒച്ചടാൻ വയ്ക്കും. അതുകൊണ്ട് കാര്യമല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ ഒച്ചടാത്ത മനുഷ്യൻ മരിച്ച സമയം
24-25 വർഷത്തിൽ MLA 10 ലക്ഷം റുപ്യ ഫണ്ട് വെച്ചു. ആ ഫണ്ടിന്റെ പേര് പുല്ലുവട്ട എടത്തനാട്ടുകര പിന്നെ റോഡില് അപകട വളവിൽ ക്രാഷ് ബാരിയർ നിർമ്മാണം എന്നാണ് ഫണ്ടിന്റെ പേര്. അതിന്റെ പ്രൊജക്ട് നമ്പർ ഇവിടെ എല്ലാവരും എഴുതിത്തോളി, ആർക്കും രാവിലെ പോയാൽ കിട്ടും. 21282 എന്നുള്ള പ്രൊജക്ട് നമ്പറാണ്. ഇത് ഈ സാധനം കുറച്ചു കാലം പഞ്ചായത്തിന്റെ അടുത്ത് കടന്നു. പഞ്ചായത്ത് എന്ത് ചെയ്തു? ആ സാധനം പഞ്ചായത്തിന്റെ റോഡല്ല എന്ന് പറഞ്ഞാണ് ജില്ലാ പഞ്ചായത്തിന് കൊടുത്തു. ജില്ലാ പഞ്ചായത്തിന്റെ അടുത്ത് കൊടുത്തു, അവിടെയും കുറച്ചു കാലം കടന്നു. ഇപ്പൊ അവസാനം 28/4/2025 MLA വിളിച്ചുങ്ങാണ്ട് ഈ റോഡിന്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കണമെന്ന് പറഞ്ഞുകാണ്ട് 28/4/2025 നമ്മളൊക്കെ പേര് മാറിയാൽ പഞ്ചായത്തിൽ ചെയ്യുന്ന പരിപാടി ഉണ്ട്, വൺ ആൻഡ് സെയിം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ SLCക്കൊക്കെ പേര് മാറിയ അതേമാതിരി ഈ സാധനത്തിന്റെ പേര് മാറിയിരിക്കണ, ഇത് രണ്ടും ഒരു റോഡാണെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിട്ട് അവസാനം ഈ സാധനത്തിന് TS കിട്ടി, AS കിട്ടിയിരിക്കണത് 9/5/2025-നാണ്. അതായത് ഈ മാസം 9/5/2025-നാണ് ഈ സാധനം AS കിട്ടിയിരിക്കണത്. ഇനി അഞ്ചാം മാസം 9/5/2025-നാണ് ഈ സാധനത്തിന് ജില്ലാ പഞ്ചായത്ത് AS കൊടുത്തിരിക്കണത്. സോറി, ഇനി അതിന് TS കിട്ടണം. 3 ദിവസം കഴിഞ്ഞാലേ ഈ സാധനത്തിന് TS കിട്ടുള്ളൂ. ഈ സാധനം 3 ദിവസം TS കിട്ടിക്കഴിഞ്ഞാലേ ഇത് ടെൻഡർ ഇടാൻ പറ്റുള്ളൂ. ടെൻഡർ ഇട്ടാലേ ഇത് ഏതെങ്കിലും മനുഷ്യന് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ആരും ആരും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി ചെന്നിട്ട് കാര്യം എന്താ?
അതാണ് അതിന്റെ കറക്റ്റ്. മൂന്ന് മെമ്പർമാർ പൊട്ടത്തരം പറഞ്ഞു. മൂന്ന് മെമ്പർമാർ പൊട്ടത്തരം പറഞ്ഞത്. പൊട്ടത്തരം പറഞ്ഞത്.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇതെന്താ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ വട്ടമല ക്രാഷ് ബാരിയറുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിംഗാണ്. അതായത് അപകടം നടക്കുന്നത് എങ്ങനെയാണ് അത് തടയാൻ പറ്റുക എന്നുള്ളൊരു കമ്മിറ്റി രൂപീകരണം, ഒരു ജനകീയമായിട്ടൊരു ചർച്ച അവിടെ നടന്നു. കരിങ്കന്നോണി നിവാസികളും ചുള്ളിയോട് നിവാസികളും കക്കറ നിവാസികളും പുൽവെട്ട നിവാസികളും നാട്ടുകാരും അയൽക്കാരും ഒക്കെ പാടെ കൂടിയങ്ങാട്ടുള്ളൊരു ജനകീയ സ്ത്രീകളൊക്കെ അടക്കമുള്ള ജനകീയമായിട്ടുള്ളൊരു കമ്മിറ്റി ഒരു ചർച്ച നടന്നു. അതിൽ കക്കറ വാർഡ് മെമ്പർ അറുമുഖേട്ടൻ, പുൽവെട്ട വാർഡ് മെമ്പർ കുഞ്ഞാണിക്കാക്കു, ചുള്ളിയോട് മെമ്പർ ഷീബ ചേച്ചി, ഇങ്ങനെ എല്ലാവരും ഉള്ള ഒരു ജനകീയ കമ്മിറ്റിയാണ്. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, നാട്ടുകാരൊക്കെ അടങ്ങിയ ഒരു ഒരു കമ്മിറ്റിയാണ്. അപ്പോൾ എന്തായാലും ഈ കമ്മിറ്റിയിൽ പല ചർച്ചകളും നടന്നു. എന്തായാലും ഈ ഒരു ക്രാഷ് ബാരിയർ വെക്കേണ്ടടുത്ത് പഞ്ചായത്തിൻ്റെ അടുത്തും പാൾട്ട് സംഭവിച്ചിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ അടുത്തും പാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചാണ് ജാഫറിൻ്റെ ആ ഒരു ഫസ്റ്റ് ബൈറ്റ് ഞാനിതിലിട്ടത്. എന്തായാലും ഇതിൽ ഓരോ മെമ്പർമാരും പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ വിളിച്ചത് MLA വിളിച്ചത്, MLA പറഞ്ഞത്, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കുറച്ച് ഭാഗം കുറച്ച് ഞാൻ അതിൽ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും മുഴുവൻ കേൾക്കുക. ഇനി അവിടെ ഒരു അപകടം നടക്കരുത്. ഇതിനൊരു റോഡിൻ്റെ ഒരു അശാസ്ത്രീയ പ്രശ്നവും അവിടെ ഉന്നയിച്ചു. ആ റോഡ് തിരിഞ്ഞു പോകേണ്ട ഒരു കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടുള്ളൊരു ചർച്ച നടന്നു. എന്തായാലും ഞാൻ ആ ഒരു പ്രസംഗങ്ങളുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഒന്ന് കേട്ട് നോക്കി.
ഒരു അപകടം നടന്നപ്പോൾ ഒരു മരണം സംഭവിച്ചു.
ആ സംഭവം നടക്കുന്ന സമയത്താണ് നമുക്ക് പിന്നെ ഇത് നമുക്കൊരു ഫണ്ട് നീക്കിയിരിപ്പ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ MLA വരികയും ഒരു ഫണ്ട് മൂപ്പര് ഒരു 10 ലക്ഷം റുപ്യ പ്രഖ്യാപിക്കാമെന്ന് അന്ന് പറഞ്ഞു പോകുന്നല്ലാതെ പ്രഖ്യാപിച്ചു എന്ന് പിന്നെ വിളിച്ചപ്പോൾ പ്രഖ്യാപിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് എവിടേക്കും എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ കൂടാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നില്ല. കാരണം നമ്മൾ ഇതുവരെ ഒരു ജനകീയമായിട്ടൊരു കൂടിയാലോചന ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോൾ അത് പിന്നെ ജനകീയമായിട്ടൊരു കൂടിയാലോചന നടത്തിയിട്ട് നമ്മളൊരു രാഷ്ട്രീയമായി ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയേണ്ടതില്ല. നമ്മൾ 3 വാർഡ് മെമ്പർമാരെ വിളിച്ചിട്ടുണ്ട്, 3 വാർഡ് മെമ്പർമാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഈ സ്ഥലം ഉൾപ്പെടുന്നത് കക്കറ വാർഡിലാണ്. അതിൽ അറുമുഖേട്ടൻ അവിടുത്തെ വാർഡ് മെമ്പറുമാണ്, അദ്ദേഹം എത്തിയിട്ടുണ്ട്. പിന്നെ മേലെ സൈഡിലുള്ളത് പിന്നെ ചുള്ളൂർ വാർഡാണ്. അവിടുത്തെ വാർഡ് മെമ്പർ CB ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ പിന്നെ പുൽവെട്ട അതുകൂടെയാണ് ഇപ്പം റോഡ് പിന്നെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ തിരക്ക് അവിടുത്തെ വാർഡ് മെമ്പർ കുഞ്ഞാണിയെ നമ്മൾ ക്ഷണിച്ചു. ഇതിൻ്റെ മെല്ലെപ്പോക്കിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്നൊന്നല്ല ഇതിൻ്റെ അപകടം പറ്റിയിട്ടുള്ള ആൾക്കാർ ഒക്കെ അന്യ നാട്ടിൽ നിന്ന് വന്നതാണ്. അതാണ് നമുക്ക് ഇതിന് ചൂട് ചൂക്കാതില്ലാതെ. പക്ഷെ നമ്മളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇനിയൊരു അപകടത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പിന്നെ സമ്പ്രദായം ഇനി ഉണ്ടാകാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് 4 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പേർക്ക് ഇവിടെ കൂടിങ്ങാണ്ട് എല്ലാ ആളുകൾക്കും വിളിച്ച് ഈ വീടുകൾക്കൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. സ്ത്രീകളൊക്കെ നമ്മൾ.
ഇതിലാ പോകുന്നത്. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലക്ക് കൂടിയാലോചനയിലൂടെ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൂടിയിട്ടുള്ള ആളുകളോട് എന്ത് പറയും എന്ന് പറയാൻ കഴിയില്ല. കാരണം ഞങ്ങളൊക്കെ എന്റെയൊക്കെ അറിവ് ഇതിനു മുമ്പ് ആ അപകടം സംഭവിച്ച് അന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റും ഞങ്ങളൊക്കെ ഇവിടെ വന്നു എസ്റ്റിമേറ്റ് കൊടുത്തു. പിന്നീടാണ് MLA വന്ന് അതിന് 10 ലക്ഷം രൂപ അനുവദിച്ചു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അതിൻ്റെ വർക്ക് ഒന്നും നടന്നില്ല. ഇപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞാണിയോട് ബന്ധപ്പെടുമ്പോൾ കുഞ്ഞാണി ഇന്ന് MLA ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു. അതിനെപ്പറ്റി കുഞ്ഞാണി പറയും. അപ്പോൾ നമുക്ക്
തീരുമാനം എടുക്കാൻ വേണ്ടി ഇത്രയും ആളുകളെ കൂടിയത് 100-200ഓളം ആളുകളെ കഷ്ടിയുണ്ട്. സ്ത്രീകളും കുട്ടികളും ഈ പ്രദേശത്തെ എല്ലാ ആളുകളും. നമ്മളൊക്കെ ലക്ഷ്യം എന്താ വെച്ചാൽ നമുക്ക് അവിടുത്തെ ആ വിളിച്ചോലോളി നിൽക്കണം, അതാണ് നമ്മളെ തീരുമാനം. അതിനുള്ളൊരു പരിഹാരമാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും പാടെ കൂട്ടായ്മയായിട്ട് കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ എന്താ വെച്ചാൽ അവിടെ karuvarakundu ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്കുണ്ട്, MLA ഉണ്ട്, MLA എല്ലാ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനിൽകുമാർ MLA ഇവിടെ വരികയും അദ്ദേഹം അതിൻ്റെ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ കൊടുത്തു എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ഫോളോ അപ്പ് ഇല്ല എന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സംഗതി മുടങ്ങി കിടക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയട്ടില്ല ഞാൻ, നമുക്ക് നാളെ തന്നെ ഈ ടെൻഡർ എടുത്ത ആളെ ഇവിടുന്ന് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ തിരഞ്ഞെടുക്കണു, ആളെ പോയി കാണുന്നു, കണ്ടിട്ട് ഇത് അടിയന്തരമായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയണു. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ പുൽവട്ട ക്ലബ്ബും കരിങ്കന്തോണി ക്ലബ്ബും കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മളവിടെ താൽക്കാലികമായിട്ട് തെങ്ങും മുട്ടിയൊക്കെ വെച്ച് കെട്ടിയിരുന്നു. കുറേ അപകടം അയിമയും മുട്ടിത്തട്ടിയൊക്കെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളറിയിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടിക്കണത്. അപ്പോൾ നമുക്കിപ്പോൾ MLA ബന്ധപ്പെട്ടുകൊണ്ടും കോൺട്രാക്ടർ ബന്ധപ്പെട്ടുകൊണ്ടും അതിന് ഈ ഫണ്ട് അടിയന്തരമായിട്ട് ഉണ്ടോ ഇല്ലേ, കോൺട്രാക്ടറെ വിളിപ്പിച്ചത് എടുക്കാൻ പറ്റുമോ എന്ന് അറിയാം. ഇല്ലെങ്കിൽ നമ്മൾ ഈ രാജ്യത്ത് നിത്യ രോഗികളായിട്ടുള്ള രോഗികൾക്ക് നമ്മളിവിടെ 10 ലക്ഷമോ 50 ലക്ഷമൊക്കെ പിരിച്ചുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പം ഇതൊന്നും കെട്ടാൻ വകുപ്പില്ലെങ്കിൽ നമുക്കൊരു മന്തിച്ചാലും എന്തുണ്ടാക്കിയിട്ടാണെങ്കിലും വേണ്ടിയില്ല, എൻ്റെ അഭിപ്രായം പറയണം. അങ്ങനെയെങ്കിലും നമുക്ക് ഈ വിസ അടിയന്തരമായിട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് എനിക്ക്.
പറയുക എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു 15 ലക്ഷമെങ്കിലും കിട്ടിയാലേ ഉള്ളൂ സാറേ, അവിടെ ചെറിയൊരു പ്രശ്ന പരിഹാരത്തിന് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് 10 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ ഒരു മെയിൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് വന്നത്. അതിനുശേഷം കഴിഞ്ഞ മാസം ഈ പിന്നെ വണ്ടി മറിഞ്ഞ് ബസ് മറിഞ്ഞ് ആ കുട്ടികൾ മറിഞ്ഞ ആ ഇതിൽ പിറ്റേ ദിവസം MLA വിളിച്ചപ്പോഴാണ് അതിൻ്റെ TSന് കൊടുത്തിട്ടുണ്ട് എന്നും അതിൻ്റെ കോണ്ടാക്ട് ഞാൻ വിളിക്കുകയും ചെയ്തപ്പോൾ കോണ്ടാക്ട് പറഞ്ഞ TS കിട്ടി കഴിഞ്ഞാലേ നമുക്ക് ആ വർക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതും കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ഏകദേശം ഒരു 6 മാസം 7 മാസമൊക്കെ ആയി. ഇപ്പോൾ TSും കിട്ടി, ടെൻഡർ അയാൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇവിടെ കുഞ്ഞാണിയാക്ക് പറഞ്ഞ പോലെ തന്നെ നാളെ തന്നെ നമുക്ക് കോണ്ടാക്ടറെ കാണുകയാണ്. ഇപ്പം MLA വിളിച്ചപ്പോഴും MLA പറയുന്നത് എൻ്റെ കയ്യിൽ നിന്നെല്ലാം ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി കോണ്ടാക്ടറാണ് വർക്ക് എടുക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് കോണ്ടാക്ടർ വർക്ക് എടുക്കാത്തതെന്നുള്ളത് കോണ്ടാക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയുള്ളൂ. നമ്മളിവിടെ ഓരോരുത്തർ വിളിക്കുമ്പോഴും കോണ്ടാക്ട് MLA കോണ്ടാക്ടറേയും പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. അപ്പം അതിൻ്റെ സത്യാവസ്ഥ നാളെ തന്നെ പോയി നോക്കി അത് എന്തുകൊണ്ടാണ് വർക്ക് എടുക്കാൻ വൈകുന്നത് എന്ന് ഓരോ വാർഡുകളിലും MLA fund വെക്കുമ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട ആവശ്യം ഉണ്ടാവാറില്ല. ആ ടെൻഡർ കഴിയും, അതിൻ്റെ ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന ആ വർക്ക് ഇത്ര മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെൻറ്റ് വെക്കുക. അപ്പോൾ ആ വർക്ക്.
ഇതാക്കി ഇതിൽ ചെറിയൊരു തെറ്റ് വന്നിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലാണ് എന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് കത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് അവിടെ ചെന്ന സമയത്ത് അത് റിജക്റ്റ് ചെയ്തു. കാരണം ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലാണ്. വീണ്ടും ജില്ലാ പിന്നെ പ്രസിഡന്റിനടക്കം MLA വിളിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ കത്ത് കൈമാറി അതിൻ്റെ ടെൻഡറിന് ASും TSും ഒക്കെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക.
ഫണ്ട് അനുവദിച്ച ഒരു വർക്കും നാളെ മറ്റന്നാളും നടക്കൂല. നമ്മൾ കുറേ കാലം ഇത് അനുഭവിച്ച ഒരാളായതുകൊണ്ട് പറയുന്നത്, അതിൻ്റേതായ കാലതാമസം ഉണ്ടാവും. AS TS ഒക്കെ കിട്ടാനൊക്കെ നല്ല കാലതാമസമാണ്. ഇതിലിപ്പോൾ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന പഞ്ചായത്തിനാണ്. കാരണം പഞ്ചായത്താണുള്ളത്, നമ്മളെ നാട്ടുകാരാണ് മെമ്പർമാർ, നമ്മളെ ആളുകളാണ്, നമ്മളെ ഭരണസമിതിയാണ് ഏറ്റവും പെട്ടെന്ന്. അതുപോലെ MLA MPയുടെ വർക്കുകളൊന്നും നടക്കൂല. കുറേ കാലം ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയുന്നതാണ്. ആ കാലതാമസം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ അറിഞ്ഞോടത്തോളം മറ്റന്നാൾ നാലായിട്ട് ഇതൊരു ഏജൻസി, സാധാരണ നമ്മളെ ഇവിടെ ഒരു കോൺട്രാക്ടർമാർ ഇത് എടുക്കില്ല. ഇത് ഈ വർക്ക് എടുക്കുന്ന ഒരു ഏജൻസി ഉണ്ട്, അവർ മാത്രമേ ഇത് എടുക്കുള്ളൂ. ഒരു രണ്ടോ നാലോ ദിവസം കൊണ്ട് അതിൻ്റെ എല്ലാ
ഇവിടെ ഈ PMGSY അങ്ങനെ karuvarakundu Edathanattukara road എന്ന് പറഞ്ഞിട്ട് PMGSYൻ്റെ കണക്കിൽ ഈ 2 കിലോമീറ്ററും ചില്ലറി കരിങ്കന്തോണി പാലം വരെ ഉള്ളൂ. പിന്നീടുള്ളത് ഈ റോഡ് എന്ന് പറയുന്നത് അയ്യൂബ്, ത്രിമതിൻ്റെ അയ്യൂബ് അവൻ്റെ തോട്ടത്തേക്ക് ഉണ്ടാക്കിയ റോഡാണ്. പഞ്ചായത്ത് ഉണ്ടാക്കിയതല്ല, MLA ഉണ്ടാക്കിയതല്ല, ഒരാളും ഉണ്ടാക്കിയതല്ല. പറയട്ടെ, അയ്യൂബ് പിന്നെ ഓൻ്റെ തോട്ടത്തേക്ക് ഉണ്ടാക്കിയതാണ്. അത് അയ്യൂബ്, ത്രിമിതി അയ്യൂബ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെട്ട കോൺട്രാക്ടർമാരാ. ഓർക്ക് ഭരണത്തിലുള്ള സ്വാധീനമൊക്കെ വെച്ചിക്കാണ്ട് ഓല് 14 റോഡിൻ്റെ പേര് വാങ്ങിയിട്ട് ഓരോ കിലോ 300 മീറ്റർ 400 മീറ്റർ പറഞ്ഞ് ഉണ്ടാക്കിയ. അതിവിടെ വലിയ വിവാദമായതാണ്, 14 റോഡിൻ്റെ പേരിൽ karuvarakundu റോഡ് ഉണ്ടാക്കിയെന്നൊക്കെ. അപ്പോൾ അത് അയ്യൂബിൻ്റെ റോഡ് അവരുണ്ടാക്കിയതാണ്. അത് പിന്നെ karuvarakundu എടത്തനാട്ടുകര റോഡ് എന്ന് പറഞ്ഞാലും ഇവിടെ വിജയം പറഞ്ഞ മാതിരി ഞാനും ബ്ലോക്ക് മെമ്പറായിരുന്നു. ആ കാലത്ത് karuvarakundu കരിങ്കന്തോണി വരെയുള്ള 2 ചില്ലാൻ കിലോമീറ്റർ മാത്രമാണ് PMGSYൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് ഇപ്പോഴും അത് ആ രീതിയിലാണെന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഈ പേരിൽ വന്നിട്ട് മൊത്തം കിടക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഉണ്ടെങ്കിലും ആ റോഡിന് 8 മീറ്റർ വീതിയില്ല, ഇങ്ങനത്തെ കുറേ കാര്യം. പിന്നെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തേക്കണു, വേരട്ട റോഡുണ്ട്. കാരണം അത് മണ്ണാർക്കാട് മണ്ഡലത്തിലും അലനല്ലൂർ പഞ്ചായത്തിലും ഉള്ള ഭാഗമാണ്, karuvarakundu പഞ്ചായത്തിലുള്ള ഭാഗമല്ല. അപ്പോൾ ഇവിടെ പരിഹാരം എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാം. MLA വന്നു, 10 ലക്ഷം തന്നു, കുഞ്ഞാണി അതിൻ്റെ കോസ്റ്റ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ഞങ്ങളെ കേക്കത്തല വെച്ച് ഞാനും ഓനും കൂടിയാണ് ഇത് MLAക്ക് കൊടുത്തത്. അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. നാളെ മറ്റന്നാളെ ടെൻഡർ ആവുന്നതാണ്. ടെൻഡർ ആയാൽ തന്നെ കരാറുകാരൻ വന്ന് എപ്പോഴാണ് എടുക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊന്നും കാത്തിക്കാനുള്ള സമയമില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അവിടെ നാളെയോ മറ്റന്നാളോ ആയിട്ട് ഇത് പറയട്ടെ, എൻ്റെ പറഞ്ഞു കഴിഞ്ഞട്ടെ, എൻ്റേത് പറഞ്ഞു കഴിഞ്ഞട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോ.
അടിയന്തരമായി ഇവിടെ ഇന്നത്തെ പിന്നെ വാർഡ് മെമ്പർമാരും രാഷ്ട്രീയ പ്രതിനിധികളും നാളെ രാവിലെ ചെയ്തുങ്ങാണ്ട് നമ്മൾ കോൺട്രാക്ട് തേടി കണ്ടല്ല, ബന്ധപ്പെട്ട പഞ്ചായത്ത് പോവുക ആദ്യം, പഞ്ചായത്ത് നേരെ ജില്ലാ പഞ്ചായത്ത് പോവുക, ജില്ലാ പഞ്ചായത്ത് പോവുക. ഈ സാധനം ടെൻഡർ ചെയ്യണത് എറണാകുളത്തു നിന്നാണ്, ഏജൻസി വർക്കാണ്, എറണാകുളത്തു നിന്നാണ് ഈ സാധനം ടെൻഡർ ചെയ്യണത്. അത് ടെൻഡർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും അടിയന്തരമായി നാളെ പിന്നെ പോയി കൊണ്ട് അതിൻ്റെ കാര്യം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പാസ്റ്റാക്കി കഴിഞ്ഞാൽ 20 ദിവസം കൊണ്ട് ഈ വർക്ക് ജനകീയമായി നമ്മൾ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ കഴിയൂലട്ടില്ലേ? കാരണം ഇതാരാ കോൺട്രാക്ട് എടുക്കാന്ന് പറയാൻ പറ്റൂല. ഈ വിവരം കിട്ടിയതും ഞാൻ പറഞ്ഞുതരാം. ഇതിന് താല്പര്യമുള്ള ഒരാൾ, അതായത് കോൺട്രാക്ട് എടുക്കാൻ താല്പര്യമുള്ള ഒരാൾ പേപ്പർ വർക്ക് നടത്തുന്നതുകൊണ്ട് ആ പേപ്പർ വർക്ക് കൊണ്ടാണ് വിവരം കിട്ടിയത്. ഇനി അയാൾക്ക് തന്നെ കോൺട്രാക്ട് കിട്ടിക്കോണമെന്നില്ല. എറണാകുളത്ത് നിന്ന് കോൺട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആർക്കും പോയി വേണമെങ്കിൽ എടുക്കാം, കോൺട്രാക്ട് ലൈസൻസ് ഇല്ല. അതുകൊണ്ട് ഇത് ടെൻഡർ ആയിട്ടില്ല. നമ്മൾ വെറുതെ ടെൻഡറായി കോൺട്രാക്ട് തേടി പോയിങ്ങാണ്ട് വെറുതെ നമ്മൾ മന്ദാവാൻ നിൽക്കണ്ട.
എന്നാ ജാഫർ സാഹിബ്
ഇതാണ് പറയാനുള്ളത്.
ഇവിടെ എല്ലാവരും തീരുമാനിച്ചു. ഇതൊരു തീരുമാനമാണ്, റോഡ് ബ്ലോക്ക് ചെയ്യാന്നുള്ള തീരുമാനമെടുത്തു. MLAക്ക് വിളിച്ചു, വോയിസ് ഉണ്ട്. MLA എന്നോട് നമ്മോട് പറഞ്ഞു, കേൾപ്പിച്ചേണ്ട ആവശ്യമില്ല, ആയിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ആ കേൾപ്പിച്ചു കൊടുത്താ വോയിസ്.
MLA പറഞ്ഞു ടെൻഡർ ആയിട്ടുണ്ട്, ഒരു വർഷം മുന്നേ ടെൻഡർ ആയിട്ടുണ്ട്. നമ്മൾ ഒരു വർഷം മുന്നേ ടെൻഡർ ആയിട്ടുണ്ട്, പറയട്ടെ, ഒരു വർഷം മുന്നേ ടെൻഡർ ആയിട്ടുണ്ട്.
പഞ്ചായത്ത് തീരുമാനം.
മറ്റേ കോൺട്രാക്ടർ എടുക്കാത്ത പ്രശ്നമാണ്, ടെൻഡർ വിളിച്ചു പോയതാണ്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പൊ ഞങ്ങൾ സാറേ ഇങ്ങനെ ബ്ലോക്ക് ആക്കാണ്, ഇതിലൊരു തീരുമാനം കാണുന്നവരെ ഞങ്ങളത് ബ്ലോക്ക് തുടരുന്നതാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞു അതിന് ഞാൻ യോജിക്കുന്നു, അതിന് ഞാൻ നിങ്ങളിപ്പം നിൽക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ബ്ലോക്ക് ആക്കിക്കോളി, ഞാനിപ്പോ സ്ഥലത്തില്ല, ഞാൻ അവിടേക്ക് എത്താന്ന് പറഞ്ഞാണ് മൂപ്പര് ഫോൺ കട്ട് ചെയ്തത്. ഇത് കഴിഞ്ഞ് ഞങ്ങള് ഇത് ബ്ലോക്ക് ചെയ്തു. ഞങ്ങളൊരു 10-20 ചെറുക്കന്മാരും കൂടി ബ്ലോക്ക് ചെയ്തു. പോലീസുകാർ വന്നു, ഓലത് എടുത്തു കളഞ്ഞു. നമ്മളൊരു 10 ആളായിട്ട് ചുരുങ്ങി. അപ്പൊ എന്തായി, ആ ബ്ലോക്ക് നമ്മളെ പെടലേക്ക് പെടുന്നു മനസ്സിലായി. അതുകൊണ്ട് അതെന്ത് ചെയ്തു, ആ ബ്ലോക്ക് തുറന്നു. ഓല് പറഞ്ഞു
ഹലോ അക്ബറ, ഹലോ.
ഈ മാസം 9-ാം തീയതിയാണ് ഇതിന്റെ AS കിട്ടിയത്.
ടെൻഡർ
ആ
ഈ മാസം 9-ാം തീയതി
അതെ,
AS കിട്ടിയത് TS-ഉം ആയിട്ടുണ്ട്.
ആ
ടെൻഡർ ഇന്നലെ ഇടാന്നാ പറഞ്ഞിരുന്നത്. ഇന്നലെ
ആ അപ്പൊ ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
കേൾക്കണ്ടോ? ഇന്നലെ ടെൻഡർ ഇടാന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഇട്ടുണ്ടോന്നില്ലത് അറിയില്ല. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അറിയില്ല. ഇട്ടോ അല്ലെങ്കിൽ നാളെ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നാളെ എന്താണെങ്കിലും ടെൻഡർ ഇടും.
ആ
ടെൻഡർ ഇട്ടാൽ 7 വർക്കിംഗ് ഡേ കഴിഞ്ഞാല്
വേറൊരു തീരുമാനം
ആ ആ നിൽക്കുക. ഏഴ് വർക്കിൻ്റെ.
വർക്കിംഗ് ഡേ
ആ.
ബ്ലോക്ക് തുറന്നു കൊടുത്തത് എന്ത് പറഞ്ഞിട്ടാണെന്നുള്ളത് പറയും. അതിനുള്ള തീരുമാനത്തിന് ഇന്നോടുണ്ടെങ്കിൽ ഇറങ്ങും, അതിനുണ്ടെങ്കിൽ ഇറങ്ങും, ഇറങ്ങിയാ നടക്കും. നാളെ പഞ്ചായത്തേക്ക് പോവാണ്ടോ അത് നടക്കും. അഴിമക്കണ്ട് അതിനുണ്ടെങ്കിൽ പറയും.
ഒരു കാര്യം പറഞ്ഞ, ഇന്നാ റോഡ് നമ്മൾ ബ്ലോക്ക് ചെയ്തു. ശൈലേഷ് വന്നു, നമ്മളെ ബ്ലോക്ക് അംഗം ശൈലേഷ് വന്നു, ഉറപ്പ് തന്നു. എന്ത് ഓല് സ്റ്റേഷനിൽ മറ്റേ SI പറഞ്ഞു മൂപ്പരെ ബോർഡ് എടുക്കാൻ വേണ്ടിട്ട് ഓൽക്ക് അവിടെ ഇൻക്വസ്റ്റ് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് പോയി കണ്ട ശേഷമുള്ളൂ അവിടുന്ന് എടുക്കുള്ളൂ. നമ്മളൊരു മാനസിക പരിഗണന കൊടുത്ത് നമ്മളവിടുന്ന് കൊണ്ടുപോയതാണ്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ റോഡ് നമ്മൾ തുറന്നത്. നാളെ തൊട്ട് ഒരു ദിവസം മതി, ഒറ്റ ദിവസം.
ആരാ തടഞ്ഞു വെച്ചത്?
മൂന്ന് പിന്നെ ഒരു കാര്യം പറയട്ടെ, നോക്കാം. മെമ്പർ പറയുന്നുണ്ട്, ഒന്ന് കേക്ക്. അതിന്റെ മുമ്പ് ഒരു കാര്യം പറയാം. 3 മെമ്പർമാർ വന്നത് ഒരു പാർട്ടിത്താണ് എന്ന് കരുതി ബാക്കിയുള്ളവരെ കുത്തല്ല വേണ്ടത്. ഇത് ജനകീയാണ്, പറഞ്ഞില്ല.
ഇജാസ്, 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 നാളെ, ഇജാസ്, ഇജാസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇജാസ്, ഒരു മിനിറ്റ്. നാളെ, നാളെ, നാളെ ഇവിടുന്ന്
MLA, MP എന്ന് പറഞ്ഞിട്ട് കുറെ നാളായിട്ട് നീട്ടുന്ന പരിപാടി നിർത്തി.
നാളെ, നാളെ, നോക്ക്, നാളെ, നാളെ ഇവിടുന്ന്
ജനങ്ങളൊരു സപ്പോർട്ട് അതാണ് ഇവിടെ വേണ്ടത്. നിങ്ങൾ നാളെ ഇവിടെ പോയി അന്വേഷിച്ചതാണ്. ഈ MLA fund വെച്ചതിന് ശേഷം നവംബറിൽ ഈ പഞ്ചായത്തിക്ക് ഒരു മെയിൽ കൊടുത്തിട്ട് 3 മാസത്തോളം ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല. ഈ MLA MP എന്നാണ് തല്ലൂരിനോട് പറയണേ. ഇവിടെ പഞ്ചായത്തോ MLA MP അല്ല തല്ലൂടേണ്ടത്. 3 മാസം മുമ്പ് നവംബറിൽ മലപ്പുറത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ പോയി ഞാൻ അന്വേഷിച്ചതാണ്.
അത് കേക്ക്.
ഓരെനിക്ക് കാണിച്ചു തന്നതാണ്. ഇവിടെ പഞ്ചായത്ത് ആ മെയിൽ ഓപ്പൺ പോലും ആക്കിയിട്ടില്ല.
3 മാസമായിട്ട് മെയിൽ ഓപ്പൺ ആക്കിയിട്ടില്ല.
3 മാസം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഇത് ലാസ്റ്റ് തടസ്സം വന്നിട്ടുള്ള കേസ് എന്താ വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയതാണ്, നേരിട്ട് കണ്ടിട്ടില്ല, മറ്റേത് നേരിട്ട് കണ്ടതാണ്. ഇപ്പൊ ലാസ്റ്റ് വെച്ചിട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒരു മെയിൽ പോവാത്തതിന്റെ പേരിൽ ലാസ്റ്റ് ഒരു ക്ലിയറൻസ് ആയിട്ടുള്ള മെയിൽ പോയി കഴിഞ്ഞാൽ ഈ വർക്ക് നടക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പൊ MLA നിങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഈ ആൾ എടുക്കാൻ തയ്യാറാണ്, വലിയ തടസ്സങ്ങളില്ലാതെ നടക്കും. പിന്നെ MLA MP fund ഒറ്റയടിക്ക് നടക്കുന്നതല്ല, പഞ്ചായത്തിന്റെ പോലും ഇന്ന് പാസ്സാക്കി നാളെ നടക്കുന്ന കേസല്ലല്ലോ, അത് മനസ്സിലാക്കുക. പിന്നെ ഈ വളവ് അവിടെ ഒരു crash baruyer മാത്രമല്ല ഇതിന്റെ ശാശ്വത പരിഹാരം, അതും മനസ്സിലാക്കുക. കാരണം ഒരു crash baruyer വെച്ചു, നാളെ അവിടെ നിന്ന് ഒരു ബൈക്കാരനെ വരുന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇപ്പൊ വന്ന് നേരെ കുഴി ചാടി കയ്യും കാലും ഒടിഞ്ഞ് രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നാളെ തലടിച്ചാണെങ്കിൽ എന്താ ചെയ്യാ, കുഴിയിലും കൂടി ചാടണ crash baruyer കാരണം അയാൾ മരണപ്പെട്ടോളും.
വണ്ടി അടക്കം ആൾ പോരും.
അപ്പോ വണ്ടി അടക്കം ആള് പോരാൻ ചിലപ്പോ ഇങ്ങോട്ട് ബാക്കി ഉണ്ടാവില്ല, അവിടെ തന്നെ ആള് തീരും. അപ്പൊ ഇതിന്റെ ബാക്കി ഞാൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയല്ല, കേട്ടറിവുള്ളതാണ്.
കമ്മിറ്റി ഉണ്ടാക്കി, കമ്മിറ്റി ഉണ്ടാക്കി, കമ്മിറ്റി ഉണ്ടാക്കി.
തീർമതി ഇതിന് സ്ഥലം വിട്ടുകൊടുക്കാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന് പൂർണ്ണമായ പരിഹാരം ശാശ്വതമായിട്ടുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ടും പൂർണ്ണമായിട്ടുള്ളതിന് ഇവിടെ ജനകീയ കമ്മിറ്റി ഉണ്ടാക്കുക. നാളെ മുതൽ അപകടം നടക്കാതിരിക്കാൻ കുറയാൻ വേണ്ടിയിട്ട് സിഗ്നൽ ബോർഡുകൾ വെക്കാൻ.
ഞാനേ കമ്മിറ്റി ഉണ്ടാക്കി, കമ്മിറ്റി ഉണ്ടാക്കി. ഇത് നടത്താൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ വായിക്കാണ്. പിന്നെ അറുമുഖേട്ടൻ Kakkara ward member, Pulvattam ward member Kunjani, പിന്നെ ചുള്ളിയോട് വാർഡ് മെമ്പർ ഷീബ, ബഹുമാനപ്പെട്ട പിന്നെ വിജയേട്ടൻ, Unniyamkutty, Noufal CK, Sunil, Ismail VP, Nishad, Shameer Phoenix, Manipakku CK, Muhammad Ali, പിന്നെ നമ്മളെ കുരുക്കള്, എറശ്ശേരി ജലീൽ, ഇജാസ്, ഇല്യാസ്, അമിത്, ഇന്തിഷാമ്, ബിഷർ, അങ്ങനെ 20 അംഗ കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്.